എടാ, അപ്പൊ നീ കള്ളനല്ലേ? ഏ, എന്റെ അമ്മ, എന്റെ പേഴ്സ്. അയ്യോ, ഭാഗ്യം അഡ്രസ് കിട്ടി. നീ പിന്നെ എന്തിനാ എന്റെ ബാഗ് എടുത്ത് പോയോ? ഓ, അഡ്രസ് കിട്ടിയില്ല. നീ ആള് കൊള്ളാമല്ലോ. നിനക്ക് വേണോ?
കിയോ?
ഉണ്ണിയപ്പം, സ്മോൾ അപ്പം, ഏത് ഭാഷക്കാർക്കും തിന്നാം. നിന്റെ തല പോലെ ഇരിക്കുന്നല്ലേ? ഏ, എന്താ എന്റെ പേര്? What's your name? തുമാരാ നാം ക്യാ ഹെ?
റിംപോച്ചെ. റിംപോച്ചെ.
റിംപോച്ചെ? അതെന്ത് പോച്ച? റിം എന്ന് വെച്ചാ സൈക്കിൾ റിം, പോച്ച എന്ന് വെച്ചാ പുല്ല്. നിന്റെ രൂപവും നിന്റെ പേരുമായിട്ട് യാതൊരു ബന്ധവുമില്ലല്ലോ. നിനക്ക് ഞാനൊരു പേരിടാം. ഉണ്ണിയപ്പത്തിന്റെ തല പോലിരിക്കുന്നവൻ ഉണ്ണിക്കുട്ടൻ. ഉണ്ണിക്കുട്ടൻ. ഞാൻ അശോകൻ. നിനക്ക് അശോകേട്ടാന്ന് വിളിക്കാം. അശോകേട്ടൻ.
അക്ക സോട്ടോ.
അശോകേട്ടൻ.
അക്ക സോട്ടോ.
അക്കോസേട്ടോ. ആ, നേപ്പാളിയിൽ അങ്ങനെ വിളിക്കാം. ഉണ്ണിക്കുട്ടോ.
അക്കോ സോട്ടോ.
ഉണ്ണിക്കുട്ടോ.
അക്കോ സോട്ടോ.
ഉണ്ണിക്കുട്ടാ.